ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കുടുംബവിളക്ക് സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടറിയാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ സീരിയലിൻ്റെ റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ സുമിത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ sumithra നിർബന്ധമായിട്ടും നമ്മുടെ സിദ്ധുവിനോട് പറയാണ്, എൻ്റെ രോഹിത്തിൻ്റെ സ്ഥാനത്ത് രോഹിത്ത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കൂടെ ഞാൻ കുറേ വർഷങ്ങൾ ജീവിച്ചു, പക്ഷെ രോഹിത്തിൻ്റെ കൂടെ കുറച്ച് വർഷങ്ങളേ ജീവിച്ചുള്ളൂ. നിങ്ങളുടെ കൂടെ ജീവിച്ച കാലം മുഴുവൻ ഞാൻ വിഷമിച്ചു, ദുഃഖിച്ചു, ഞാൻ ഞാനല്ലാതെയായി മാറി. എങ്കിലും രോഹിത്തിൻ്റെ കൂടെ ജീവിച്ച ഓരോ നിമിഷവും എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ രോഹിത്തിൻ്റെ കൂടെ ഞാൻ ജീവിച്ച കുറച്ച് നിമിഷങ്ങൾ മാത്രം മതി എനിക്ക് മുന്നോട്ടേക്ക് പിടിച്ചു നിന്ന് ജീവിക്കാൻ. എനിക്കൊരു പുരുഷൻ്റെ തണലിൻ്റെ ആവശ്യം എനിക്കില്ല, എൻ്റെ രോഹിത്തിൻ്റെ ഓർമ്മകൾ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ പ്രതീക്ഷകളൊക്കെ തല്ലിക്കെടുത്തുന്ന രീതിയിൽ നമ്മുടെ sumithra സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ പൂജ മാറിയെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ പൂജയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം തൻ്റെ അമ്മയ്ക്ക് തൻ്റെ അച്ഛനോട് ഇപ്പോഴും സ്നേഹമുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ അച്ഛൻ്റേത് മാത്രമാണ്. സിദ്ധു അങ്കിളിനെ ഒരിക്കലും സുമിത്രനെ സ്വീകരിക്കില്ല എന്നുള്ളത് പൂജയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. പൂജ ഭയങ്കര അധികം സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. അതേസമയം തന്നെ sumithra റൂമിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥിനും ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് എന്തായാലും സിദ്ധാർത്ഥ അക്സെപ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അതേസമയം തന്നെ സിദ്ധാർത്ഥിന് തോന്നുകയാണ് ഇനി അനിരുദ്ധിനോട് പറയാൻ വെച്ച് താമസിപ്പിക്കേണ്ട, തൻ്റെ അമ്മ ജീവനോടുകൂടി ഉണ്ടെന്നുള്ളത് അവൻ തീർച്ചയായിട്ടും അറിയണം. അതിന് വേണ്ടിയിട്ട് സിദ്ധാർത്ഥ് തൻ്റെ കയ്യാളായ സത്യനെ വിളിച്ച് പറയുകയാണ്, അനിരുദ്ധിനോട് താൻ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അവൻ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ അയാൾ പറയുകയാണ്, ഞാൻ അനിരുദ്ധിൻ്റെ അടുത്ത് ചെന്നിരുന്നു, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും നല്ല രീതിയിലൊന്നും അല്ല ഞങ്ങളോട് പെരുമാറിയത്, എന്നോട് പെരുമാറിയത്. പിന്നെ അത് മാത്രമല്ല, അനിരുദ്ധാണെങ്കിലും സാറിനെ കാണാൻ തീരെ താല്പര്യമില്ല എന്ന് തന്നെയാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സിദ്ധു പറയാണ്, താനൊരു കാര്യം പറയണം അവനോട് പ്രത്യേകിച്ച്. ഞാനിപ്പോൾ താമസിക്കുന്നത് അവൻ ഏറെ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നീ വരണം എന്ന് നിർബന്ധം പറയണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സത്യം പറയാണ്, ഞാനതുപോലെ പറഞ്ഞു നോക്കാം, എന്തായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്ന് തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് പൂജേനെയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ വളരെയധികം സന്തോഷത്തോടു കൂടി വരികയാണ്. അപ്പോഴത്തേക്കും പൂജ തൻ്റെ അമ്മയോട് പറയുകയാണ്, അമ്മ എനിക്ക് ഭയങ്കര സന്തോഷമായി അമ്മേ, അമ്മയുടെ ജീവിതത്തിൽ ഇനി സിദ്ധാർത്ഥ അങ്കിളുടെ യാതൊരു സ്ഥാനവും ഇല്ല എന്നുള്ളത് അമ്മ തുറന്നടിച്ച് പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, അതേ മോളെ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സിദ്ധാർത്ഥിനൊരു സ്ഥാനവും ഇല്ല, രോഹിത്തിൻ്റെ സ്ഥാനം വേറൊരാൾക്ക് ഇനി നൽകുകയില്ല, എൻ്റെ മോളുണ്ടല്ലോ എനിക്ക്, അത് മതി. സിദ്ധാർത്ഥ എന്നോട് ചെയ്ത ഓരോ കാര്യങ്ങളും ഒരിക്കലും എനിക്ക് മറക്കാനായിട്ട് സാധിക്കാത്തതാണ്. രോഹിത്തിൻ്റെ കൂടെയുള്ള കുറച്ച് ഓർമ്മകൾ മതി എനിക്ക് മുന്നോട്ടേക്ക് ജീവിക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പൂജ തൻ്റെ അമ്മയോട് പറയാണ്, അമ്മ അമ്മയ്ക്ക് എന്തുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇനി ഇറങ്ങിക്കൂടാ? അമ്മയുടെ ഉള്ളിലൊരു will power ഉണ്ട്, അമ്മ തീർച്ചയായിട്ടും ബിസിനസ്സിലേക്ക് ഇറങ്ങണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സുമിത്രയും വിചാരിക്കുകയാണ്, തീർച്ചയായിട്ടും തൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കഴിവുണ്ട്, താൻ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, താൻ ബിസിനസ്സിലേക്ക് ഇറങ്ങണം, തൻ്റേതായിട്ടുള്ള സ്വന്തം കാലിൽ താൻ നിൽക്കണം. മാത്രമല്ല ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു മകളുള്ളപ്പോൾ സുമിത്രയ്ക്ക് അത് ചെയ്യാനായിട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ സുമിത്രയും തീരുമാനിക്കുകയാണ്, എന്തായാലും വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തായാലും ബിസിനസ്സിലേക്ക് ഇറങ്ങണം. സുമിത്രാസിൽ ശോഭിച്ചതുപോലെ തന്നെ പെട്ടെന്ന് ഈ ബിസിനസ്സും ശോഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് sumithra ഇരിക്കുന്നത് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യനെയാണ്. സത്യൻ അനിരുദ്ധിനോട് പറയുകയാണ്, സിദ്ധാർത്ഥ് സാറിന് തന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, താൻ വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, എനിക്ക് അച്ഛനെ കാണാനായിട്ട് തീരെ താല്പര്യമില്ല. എൻ്റെ അമ്മയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അച്ഛനെ ഒരുപാടധികം വെറുക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ താമസിക്കുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ അച്ഛമ്മയുടെ കൂടെ ആയിരിക്കും, അവരെ കാണാനും എനിക്ക് പ്രത്യേകം താല്പര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ സത്യം പറയാണ്, അല്ല, താൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടെ തൻ്റെ അച്ഛൻ്റെ കൂടെ ഉണ്ട് ആ വീട്ടിൽ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് വിചാരിക്കുകയാണ്, അതാരാണാവോ, ഇനി ശീതൾ വല്ലതും ആയിരിക്കുമോ തൻ്റെ അച്ഛൻ്റെ കൂടെ ഉള്ളത്? എങ്കിൽ പിന്നെ താൻ എന്തായാലും അയാൾക്ക് വേണ്ടിയിട്ട് അച്ഛനെ കാണാനായിട്ട് വരാം, അച്ഛനോടുള്ള സ്നേഹം കാരണമല്ല അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ അനിരുദ്ധ് സംസാരിക്കുകയാണ്. അങ്ങനെ അച്ഛനെ കാണാനായിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. അപ്പോൾ സത്യനാണെങ്കിൽ അത് സിദ്ധാർത്ഥിനെ വിളിച്ച് പറയുന്നുണ്ട്, എന്തായാലും അനിരുദ്ധ് തന്നെ താങ്കളെ കാണാനായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. സിദ്ധാർത്ഥിന് ഭയങ്കര സന്തോഷമായി, കാരണം തൻ്റെ അമ്മയാണ് അനിരുദ്ധ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. അനിരുദ്ധ് മാത്രമാണ് സുമിത്രയെ ആ വീട്ടിൽ വെച്ചിട്ട് ഇത്രയധികം സ്നേഹിച്ചത്. തൻ്റെ അമ്മ മരണപ്പെട്ടിട്ടില്ല, ജീവനോടുകൂടി ഉണ്ടെന്നുള്ളത് അനിരുദ്ധ് അറിയുമ്പോൾ തീർച്ചയായിട്ടും അവന് വലിയൊരു ആശ്വാസമായിരിക്കുള്ളൂ, അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും ഉള്ളത്. അപ്പോൾ ഇനി ആ അമ്മേനെയും മോനെയും തമ്മിൽ അകറ്റി നിർത്തുന്നത് ശരിയല്ല. ആരാണ് sumithra മരിച്ചു എന്ന് അനിരുദ്ധിനോട് പറഞ്ഞതെങ്കിലും ആ ഒരു കാര്യം കള്ളമാണെന്നുള്ളത് തെളിയണം, അനിരുദ്ധ് എല്ലാ സത്യവും അറിയണം, സുമിത്രയും എന്നിങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശീതളിനെയാണ്. അപ്പോൾ ശീതളാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ശീതൾ വിചാരിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കോംപ്രമൈസ് ആയിട്ട് ഭർത്താവിൻ്റെ കൂടെ പോവാമെന്നാണ്. പക്ഷെ അച്ഛൻ വിളിച്ചിട്ട് ഭർത്താവിനെ നല്ലതായിട്ട് ആട്ടി, പിന്നെ എൻ്റെ മോളെ നിന്നെ പോലുള്ളൊരു ആഭാസൻ്റെ കൂടെ വിടാൻ താല്പര്യമില്ല എന്ന് കൂടെ പറഞ്ഞു. അപ്പോൾ ശീതളിന് മനസ്സിലായി ഇനിയൊരു കോംപ്രമൈസോ അല്ലെങ്കിൽ ഇനിയൊരു പോക്കോ ഒന്നും തന്നെ ഉണ്ടാവില്ല, എന്നെ എൻ്റെ ഭർത്താവ് മറന്നിട്ടുണ്ടാവും എന്ന് തന്നെ ശീതൾ ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി അച്ഛമ്മ അവിടെ വരികയാണ്. അച്ഛമ്മ വന്നിട്ട് ശീതളിനോട് പറയുകയാണ്, നീ ഇങ്ങനെ ഈ ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യം? നീയേ നിൻ്റെ അച്ഛനും അമ്മയൊക്കെ കണക്കാണ്, നീ പിന്നെ അച്ഛനും അമ്മേനെയൊക്കെ അനുസരിക്കണം. പക്ഷെ എല്ലാ കാര്യവും അവർ പറയേണ്ട കാര്യങ്ങളൊന്നും നീ പറയുന്ന കാര്യങ്ങളൊന്നും നീ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നീ എത്ര കാലമെന്ന് വെച്ചാണ് മോളെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുക? നീ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് തന്നെ പോ. എന്നിട്ട് നീ ഭർത്താവിനോടൊരു ക്ഷമ ചോദിക്കും. നിൻ്റെ ഭർത്താവിന് വേറെ ആരും ഇല്ലല്ലോ. മാത്രമല്ല നീ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ അച്ഛനും അമ്മയ്ക്കൊരു ജീവിതമൊക്കെ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ നമ്മളുടെ ശീതളിന് മനസ്സിലായി മുത്തശ്ശി ഏത് രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. അച്ഛനെയും അമ്മേനെയും ഒന്നിപ്പിക്കാനും അച്ഛൻ്റെ കാര്യങ്ങൾ ഇനി അമ്മ നോക്കാനായിട്ടുമാണ് മുത്തശ്ശി ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ശീതളിന് നന്നായിട്ട് മനസ്സിലാവുകയാണ്. മുത്തശ്ശിയല്ല, അച്ഛമ്മ ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തേക്ക് അച്ഛമ്മയോട് ശീതൾ പറയാണ്, അച്ഛമ്മേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ഇന്ന് അച്ഛൻ്റെ മുഖത്ത് നോക്കി അമ്മ പറഞ്ഞു കഴിഞ്ഞു, അമ്മയ്ക്ക് രോഹിത് അങ്കിളിനേക്കാളും വലുതായിട്ട് ആരുമില്ലാന്ന്. രോഹിത് അങ്കിളിനെ തന്നെയാണ് അമ്മയുടെ മനസ്സിലെന്നും. ഇനി മേലാലെ അച്ഛൻ അമ്മേനെ ഇതുപോലെ അമ്മയുടെ പിന്നാലെ ഇതുപോലെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കരുതെന്നും അമ്മ ഉറപ്പിച്ച് പറഞ്ഞതാണ്. അതുമാത്രമല്ല, എനിക്കറിയാം അച്ഛനെ ഓരോന്നും പറഞ്ഞ് ചാടുകെട്ടിച്ചു വിടുന്നത് അച്ഛമ്മ തന്നെയാണെന്ന്. എന്തായാലും ആ പരിപാടിയൊക്കെ നിർത്തിക്കോ. അമ്മയ്ക്ക് രോഹിത് അങ്കിൾ കഴിഞ്ഞിട്ട് മറ്റാരും ഉള്ളൂ. ഇനി അച്ഛനെ അമ്മ ജീവിതത്തിലേക്ക് സ്വീകരിക്കില്ല എന്നും രോഹിത് അങ്കിളിൻ്റെ ഓർമ്മകളായിട്ട് അമ്മ ഒറ്റയ്ക്ക് കഴിഞ്ഞോളാന്ന് തന്നെയാണ് അച്ഛനോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ മുത്തശ്ശി ഇനി എന്നെ ഓടിച്ചുകൊണ്ട് അവർ തമ്മിൽ ഒന്നിപ്പിക്കാം എന്നൊന്നും ചിന്തിക്കേണ്ട, അതൊന്നും നടക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശിക്ക് ദേഷ്യം തോന്നുകയാണ്. മുത്തശ്ശി എടുത്ത വഴിക്ക് പറയാണ്, അല്ലെങ്കിലും അതേടി നീയും കണക്കാണ്, നീ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് അവസാനം സ്വന്തം ജീവിതം നശിപ്പിക്കുക. നിന്റെ അച്ഛൻ്റെ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് നീ അങ്ങനെ സ്വയം ജീവിതം നശിപ്പിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശീതളിനെ പ്രാഗി അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. എന്തായാലും ശീതളുടെ ആണെങ്കിലും മുത്തശ്ശിയുടെ തരികിട പരിപാടികളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശീതളിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്നുള്ളതും ശീതളിനറിയാം. അപ്പോൾ ശീതൾ അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിരുദ്ധ തീർച്ചയായിട്ടും തൻ്റെ അമ്മയെ കാണാനായിട്ട് അച്ഛനെ കാണാനായിട്ട് വരുമായിരിക്കും. അപ്പോൾ അച്ഛനെ കാണാൻ വരുന്ന സമയത്ത് അവിടെ തൻ്റെ അമ്മ ജീവനോടുകൂടി ഉണ്ടെന്നുള്ള ഞെട്ടിക്കുന്ന രഹസ്യം അനിരുദ്ധ അറിയുമ്പോൾ തീർച്ചയായിട്ടും അനിരുദ്ധിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നിരിക്കുന്നത് കേട്ടോ.